എല്ലാ പ്രേക്ഷകർക്കും ദ ചോസന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോകത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ ലോകത്തിൻ്റേതാകാതെ ഈശോയുടെ മാത്രമായി സഭയ്ക്കും ദൈവത്തിനും സമൂഹത്തിനും ശുശ്രൂഷ ചെയ്യുന്നവരാണ് സമർപ്പിതർ. ഇന്ന് അപ്രകാരം ജീവിക്കുന്ന ഒരു സമർപ്പിതയോടൊപ്പമാണ് നമ്മളായിരിക്കുന്നത്, സിസ്റ്റർ മരിയ കാച്ചിപ്പള്ളിൽ. സിസ്റ്റർ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ശരി.
സിസ്റ്റർ, പൊതി എന്ന സ്ഥലത്തുള്ള ശാന്തിഭവൻ കോൺവെന്റിലാണല്ലോ സിസ്റ്റർ ഇപ്പോഴുള്ളത്.
അതെ,
സിസ്റ്ററിൻ്റെ ഇവിടുത്തെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്? ശുശ്രൂഷകളൊക്കെ എങ്ങനെ പോകുന്നു?
ഇതിപ്പോൾ ഞാനിപ്പോൾ പൊതി ശാന്തി ഭവൻ കോൺവെൻറ്റിലാണ്. ഞങ്ങൾക്ക് ഇവിടെ അടുത്തൊരു മേഴ്സി ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിൻ്റെ ആയുർവേദ സെക്ഷൻ്റെ ചാർജിൽ അതിൻ്റെ പുതിയ ഹോസ്പിറ്റൽ ബിൽഡിംഗ് ഇപ്പോൾ പണിയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ചാർജാണ്. ഞാൻ സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ടാണ് മഠത്തിൽ ചേർന്നത്. അതുകൊണ്ടാണ് ആ ഒരു ചാർജ്.
സിസ്റ്റർ ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാണ് മഠത്തിൽ ചേർന്നത്.
അതെ
സാധാരണഗതിയിൽ കൂടുതലും ആൾക്കാർ പത്താം ക്ലാസ് കഴിഞ്ഞ് പോകുന്നു എന്നുള്ളൊരു രീതിയാണല്ലോ.
അതെ.
അപ്പോൾ എങ്ങനെയാണ് സിസ്റ്റർ ഇങ്ങനെ എൻ്റെ വിളി ഇതാണ്, ഞാൻ ഒരു സമർപ്പിത ജീവിതത്തിലേക്ക് വിളിക്കപ്പെട്ട ആളാണ് എന്ന് സിസ്റ്ററിന് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്? സിസ്റ്റർ അതിനുവേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങുമായിരുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് പെട്ടെന്നൊരു ഉൾവിളി തോന്നിയതാണോ? എങ്ങനെയാണ്?
പെട്ടെന്ന് തോന്നിയതല്ല, ചെറുപ്പത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇങ്ങനെ സിസ്റ്റർ ആവണം, ഒരു ഡോക്ടർ ആവണം എന്നൊക്കെ വലിയ ചെറുപ്പത്തിൽ കുഞ്ഞായിരിക്കുമ്പോൾ. പിന്നെ വളർന്നു വരുമ്പോൾ നോർമലി ആ ആഗ്രഹമൊക്കെ കുറഞ്ഞു. പിന്നെ എഞ്ചിനീയറിങ് ഫീൽഡിലോട്ട് കിടന്നു. സിസ്റ്റർ ആവണം എന്നുള്ള ആഗ്രഹമേ പാടെ വിട്ടു. പക്ഷേ എങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് അറിയാൻ പറ്റും നമുക്ക് ഇതാണ് എന്തൊരു വേ എന്നുള്ളത്. മീൻസ് കുറേ പേര് ദൈവരാജ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരു വിളി നമ്മുടെ ഉള്ളിലുണ്ട് നമുക്ക് വചനം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
എന്നെ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്തിരിക്കുന്നൊരു ഭാഗമായിരുന്നു യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ. അവിടെ സമരിയാക്കാരി സ്ത്രീനെ വിളിക്കുന്ന ഒരു അനുഭവമുണ്ട് ഈശോയുടെ. അവിടെ ഈശോ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവരെ ഞാൻ തേടുകയാണെന്ന് പറഞ്ഞ ഈശോയുടെ ഒരു വേദന. അപ്പോൾ ആ ഭാഗമൊക്കെ കേൾക്കുമ്പോൾ എന്നെ വല്ലാതെ അത് സ്പർശിക്കുമായിരുന്നു. പക്ഷെ എങ്കിലും എനിക്കങ്ങനെ സിസ്റ്റർ ആവണം എന്നുള്ളൊരു ദൃഢമായിട്ടുള്ളൊരു തീരുമാനമൊന്നും അന്നില്ലായിരുന്നു. പിന്നെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ല മാർക്കുണ്ട്, എൻട്രൻസിനായാലും നല്ല സ്കോറുണ്ട്. അപ്പോൾ ഞാനൊരു ഗവൺമെൻറ് കോളേജിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ എനിക്ക് ഞാൻ കുറച്ച് നാളോട് പഠിക്കട്ടെ, ഈ വിളി യഥാർത്ഥമാണെങ്കിൽ ഉറപ്പായിട്ടും അത് അവിടെ തന്നെ ഉണ്ടാവും, അല്ലാതെ എൻ്റെ വല്ല തോന്നലൊക്കെ ആണെങ്കിൽ അതെന്തായാലും അത് മാറിപ്പോകുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യുന്നത്.
എവിടെയാ അപ്പം പഠിച്ചത്?
ഞാൻ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ എൻ്റെ നാല് കൊല്ലത്തെ പഠനം കഴിഞ്ഞു. കഴിഞ്ഞിട്ടും എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റണില്ല, എന്താണ് എന്തിലേക്ക് കടക്കണം. മീൻസ് കോളേജ് പഠനം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കോളേജിൽ നമ്മൾ കുറച്ചുകൂടെ സോഷ്യലി ആക്റ്റീവായിരുന്നു. അപ്പോൾ അതിലൊക്കെ എനിക്ക് മനസ്സിലായി, മീൻസ് ലോകത്തിൻ്റെ ഒരു നൈമിഷികത കുറേയൊക്കെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ച എൻ്റെ കോളേജ് കാലഘട്ടമാണ്. അപ്പോൾ എന്തെങ്കിലും ഈ സമൂഹത്തിൽ കുറച്ചുകൂടി ഒരു വ്യത്യസ്തമായിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് കോളേജ് വിട്ടിറങ്ങുന്നത്. അപ്പോൾ കോളേജിൽ പ്ലേസ്ഡ് ആയായിരുന്നു. പക്ഷേ എനിക്ക് ആ ജോലി കയറാനായിട്ട്, ആ ജോലിയിൽ പ്രവേശിക്കാനായിട്ട് എനിക്ക് അത്ര താല്പര്യം തോന്നിയില്ല. കാരണം വീണ്ടും കോളേജ് കഴിഞ്ഞ് വീണ്ടും നേരെ ജോലി, ആ ഒരു കൾച്ചറിലേക്ക് കടന്ന് ഒരിക്കലും എനിക്ക് എൻ്റെ ഇന്നർ കോള് തിരിച്ചറിയാൻ എനിക്ക് സാധിക്കില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ പിന്നെ ഞാൻ പഠിച്ചിരിക്കുന്ന ഒരു സിവിൽ എഞ്ചിനീയറിംഗ് ഫീൽഡാണ്. അപ്പോൾ അതൊരു നമുക്ക് മീൻസ് തന്നെ താനെ ചെയ്യാൻ പറ്റുന്നൊരു ഫീൽഡാണ്. മാത്രമല്ല എൻ്റെ വീട് പണി അങ്ങനത്തെ കൺസ്ട്രക്ഷൻ കുറച്ച് കാര്യങ്ങളൊക്കെ അത് കഴിഞ്ഞിട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കൊക്കെ ആയിട്ട് എൻ്റെ ഫോക്കസ് കുറച്ചുകൂടെ ഞാൻ കൊടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചൊരു ഗവൺമെൻറ് സർവീസൊക്കെ ആയിരിക്കും എനിക്ക് കുറച്ചുകൂടെ ഒരു സർവീസ് ഫീൽഡിലേക്ക് കയറാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കാലഘട്ടത്തിലായിരുന്നു. പക്ഷേങ്കിലും അപ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു ധ്യാനം കൂടാനായിട്ട് ഒരു സാഹചര്യം ഉണ്ടായി വീട്ടിൽ. അപ്പോൾ അങ്ങനെ ആ ധ്യാനം കൂടിയ സമയത്താണ് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഭയങ്കര അസ്വസ്ഥത. ഈ ശരിക്കും അവിടെ യോനാ പ്രവാചകൻ്റെ യോനാ പ്രവചനം ഒളിച്ചോടുന്ന ഒരു സന്ദർഭമൊക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ വിശകലനമൊക്കെ ഇങ്ങനെ അച്ഛൻ പറയുമ്പോൾ മനസ്സിലിങ്ങനെ കിടന്ന് ടിക് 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 ഇങ്ങനെ മുട്ടുന്ന ശബ്ദം പോലെയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ സൈഡിൽ കൂടെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പാസ് ചെയ്യുമ്പോൾ സൈഡിൽ അവരെ മധ്യസ്ഥ പ്രാർത്ഥന ഹോളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ചേട്ടൻ ഇരുന്ന് ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കുന്നതൊക്കെ നമുക്കിങ്ങനെ കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ ഹല്ലേലൂയ സ്തുതിപ്പൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന് ഭയങ്കര അസ്വസ്ഥത. ആ അസ്വസ്ഥത താങ്ങാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ അച്ഛനോട് പോയി പറഞ്ഞു, അച്ഛൻ എനിക്കിങ്ങനെ തീരെ പറ്റുന്നില്ല, എനിക്കിരിക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാം ഞാനിങ്ങനെ തുറന്ന് പറഞ്ഞു, എനിക്കിങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ എനിക്കെന്നാലും ഞാൻ അപ്പോഴും എൻ്റെ വിളി ആയിട്ട് ഞാൻ ചൂസ് ചെയ്തിട്ടില്ല. പക്ഷേ എങ്കിലും ഭയങ്കര അസ്വസ്ഥത, എന്തോ കർത്താവിന് വേണ്ടി ചെയ്യണം എന്നൊരു ആഗ്രഹം അപ്പോഴാണ് എൻ്റെ ഉള്ളിൽ വന്നത്.
അതൊരു ദൈവവിളി ധ്യാനമായിരുന്നോ അല്ലെങ്കിൽ
അല്ല, ദൈവവിളി ധ്യാനമായിരുന്നില്ല, സാധാരണ അൽമായരുടെ നോർമൽ ധ്യാനം തന്നെയായിരുന്നു, ദൈവവിളി ധ്യാനമായിരുന്നില്ല.
ആ ദൈവവിളി സ്വീകരിക്കാനുള്ള ഒരു അങ്ങനെ ഒരു തീരുമാനം എടുക്കാനാണോ സിസ്റ്റർ ധ്യാനത്തിന് പോയത്? അപ്പോൾ
അതിന് വേണ്ടിയിട്ടല്ല പോയത്. മീൻസ് കുടുംബത്തിൽ തന്നെ എനിക്ക് എൻ്റെ മമ്മിക്ക് വയ്യായികയൊക്കെ വന്നപ്പോൾ അപ്പോൾ എന്താണ് ഇങ്ങനെ അസ്വസ്ഥത അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരു ധ്യാനം കൂടി നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ താമസിച്ചുള്ള ധ്യാനങ്ങൾ കൂടുന്നത്. അതുവരെ അങ്ങനെ താമസിച്ചുള്ള ധ്യാനമൊന്നും കൂടിയിട്ടില്ല. അത്ര വലിയ അങ്ങനെ വലിയ നല്ല കുട്ടി ഇങ്ങനെ അച്ചടക്കം അങ്ങനെയൊന്നും വളർന്നതല്ല. ചെറുപ്പം തൊട്ട് ഇപ്പോൾ വലിയൊരു ഭക്തി നിർഭരമായിട്ടുള്ളൊരു കുടുംബമൊന്നുമല്ല. സാധാരണ നോർമലായിട്ട് ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്ന, അല്ലെങ്കിൽ ഇടയ്ക്ക് ഇട ദിവസങ്ങളിൽ അവധി കിട്ടുമ്പോഴൊക്കെ പള്ളിയിൽ പോകുന്ന നോർമലി രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ അങ്ങനെ ചില സാഹചര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടെ ദൈവത്തോട് അടുക്കണമെന്ന് തോന്നിയ സാഹചര്യങ്ങളിൽ അപ്പോഴാണ് ധ്യാനത്തിന് പോകാനായിട്ട് അവസരം കിട്ടുന്നത്. അപ്പം അങ്ങനെയാണ് ഈ ധ്യാനത്തിന് പോയത്. അപ്പോൾ അവിടെ വെച്ച് എനിക്ക് കിട്ടിയ ഒരു ഉൾവിളി, അതിനെ പിന്നെ ഫോളോ ചെയ്യാനായിട്ട് ഞാൻ തീരുമാനിച്ചു. പിന്നെ ഞാൻ അവിടെ തന്നെ മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പിൻ്റെ കൂടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പോയി തുടങ്ങി. അപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ വചനം കേൾക്കുമ്പോഴൊക്കെ ഉള്ളിൽ എന്തോ എന്തോ സംതിങ്, എന്തോ ഒരു കോളുള്ളതായിട്ടൊരു ഫീലിങ്. പിന്നെ ഞാൻ പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. പഠനമൊക്കെ എൻ്റെ സെക്കൻഡറി ആയി മാറി. പിന്നെ ഞാൻ ആത്മാക്കളുടെ രക്ഷ, അത് ഒരു വലിയൊരു മീൻസ് അതെന്തോ ഒരു എൻ്റെ ഒരു കടമയാണ്, കർത്തവ്യമാണെന്നുള്ളൊരു വലിയൊരു ഉത്ബോധ്യം. അങ്ങനെയാണ് ഞാൻ കുറച്ചുകൂടി വിളിയിലേക്ക് തിരിച്ചറിയാനും കർത്താവിനോട് കൂടി ആയിരിക്കുന്നതാണ് എൻ്റെ വലിയൊരു സന്തോഷം എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിച്ചത് അങ്ങനെയാണ്.
സിസ്റ്റർ ഒപ്പം പഠിച്ച എല്ലാവരും ജോലിക്ക് കയറുന്നു, അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്കും എങ്ങനെയാണ് സിസ്റ്ററിന് ഒരു മനോധൈര്യം കിട്ടിയത്?
ആ
അത് വേണ്ട എന്ന് വെച്ചിട്ട് ഇത് തന്നെ മതി, അങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട് കഴിഞ്ഞ എങ്ങനെയാണ്?
കാരണം ഇപ്പോൾ എല്ലാവരുടെ ജീവിതം വ്യത്യസ്തമാണ്. ഇപ്പം എനിക്ക് എൻ്റെ ഉള്ളിലറിയാം എൻ്റെ ജീവിതം എങ്ങനെ പോകണം, അല്ലെങ്കിൽ ഞാൻ അവരിൽ നിന്നെല്ലാം ഓരോ വ്യക്തിയും വ്യത്യസ്തരാണല്ലോ. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയല്ല പോകേണ്ടത് എന്നൊരു ബോധ്യം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അത് മറ്റുള്ളവർ പുറമേ നിന്ന് നോക്കുമ്പോൾ ശരിയാ, അവർക്ക് അവർക്കറിയാൻ സാധിക്കില്ല എന്തുകൊണ്ടാണ് ഈ കൊച്ചിങ്ങനെ നടക്കണേ, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഓരോ ജോലിയുടെ ടെസ്റ്റ് വരുമ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ഒരു ജോലിയുടെ ടെസ്റ്റ് ഞായറാഴ്ചയായിരുന്നു ആ ടെസ്റ്റിന് പോകേണ്ട ദിവസം. അപ്പോൾ ഞായറാഴ്ച ആയത് കാരണം ഞാൻ ആ ജോബ് ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാണ്ടിരുന്നു. പക്ഷെ വീട്ടിലത് അറിഞ്ഞില്ല. വീട്ടിൽ ഞാൻ വീട്ടിൽ വീട്ടുകാർ വിചാരിച്ചു ഞാൻ ടെസ്റ്റ് ചെയ്താണ് വേണ്ടിയാണ് പോയിരിക്കുന്നത്. പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ പള്ളിയിൽ പോയിരിക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് തിരിച്ചെത്തിയപ്പോഴാണ് ഞാൻ മമ്മിയോട് പറയണത്, മമ്മി ഞാൻ പോയില്ല, പള്ളിയിൽ പോയിരുന്നു എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതൊക്കെ വലിയ കോലാഹലമായിരുന്നു വീട്ടിൽ. പക്ഷെ എന്തുകൊണ്ടോ അത് വലിയൊരു ശരിയായിരുന്നു എന്ന് എൻ്റെ ഉള്ളിലൊരു ബോധ്യം എനിക്ക് തരുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ ആ ഒരു ബോധ്യം നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ലോകത്തെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം, അല്ലെങ്കിൽ അതൊരു മൂഢതയല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. അത് ഓരോ പേഴ്സണൽ ഇൻഡിവിജ്വലിന് ദൈവം കൊടുക്കുന്ന ഒരു കൃപയായിട്ട് എനിക്ക് ഇത് പറയാൻ പറ്റുള്ളൂ.
സിസ്റ്റർ ഇങ്ങനെ തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ വീട്ടിലെല്ലാവരും അനുകൂലിച്ചോ, അതോ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാണോ ഇങ്ങനെ ഒരു ബോധ്യം വന്നേ എന്നൊരു ചോദ്യമൊക്കെ ഉണ്ടായോ?
വീട്ടിലാരും എന്നെ അനുകൂലിച്ചിട്ടില്ല ഇതിനു വേണ്ടിയിട്ട്. പിന്നെ പഠിച്ചു കഴിഞ്ഞിട്ടാണോ ബോധ്യം വന്നേന്ന് ആ ചോദ്യം അവരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. എൻ്റെ വീട്ടിൽ ഇപ്പോൾ നീ ഇന്നതിന് പോകണം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്ന ഒരു പാരൻസ് ആയിരുന്നില്ല. അതെനിക്ക് അവരോട് വളരെയധികം സന്തോഷം തോന്നിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ എൻ്റെ സിവിൽ എഞ്ചിനീയറിംഗ് ഫീൽഡ് ചൂസ് ചെയ്യാനായാലും എന്തിലേക്ക് പോകണം, ഇപ്പോൾ എൻ്റെ പപ്പയ്ക്ക് ഇഷ്ടം ഇലക്ട്രിക്കൽ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇലക്ട്രിക്കൽ പഠിക്കാൻ താല്പര്യമില്ല, ഞാൻ സിവിൽ ചൂസ് ചെയ്തു. ഇപ്പോൾ എന്തിലിപ്പോൾ കോളേജ് കഴിഞ്ഞ് ഇപ്പോൾ ജോലി പ്ലേസ്ഡ് ആയത് എല്ലാവർക്കും അറിയാം. പക്ഷേങ്കിൽ അവരെന്നെ ഒന്ന് ഫോഴ്സ് ചെയ്തില്ല, മരിയ നീ ജോലിക്ക് പോകണം, ഇന്നതിന് പോകണം. അവിടെ എപ്പോഴും എൻ്റെ വീട്ടിൽ എനിക്കൊരു സ്പേസ് വിട്ടായിരുന്നു എൻ്റെ തീരുമാനങ്ങൾക്ക് അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങൾക്ക്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ എനിക്ക് അന്വേഷിക്കാൻ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പഠനം കഴിഞ്ഞ ഉടനെ മഠത്തിൽ ചേരുകയല്ല ചെയ്തത്. കുറച്ചു കാലം വീട്ടിൽ നിന്ന് നന്നായിട്ട് ആലോചിച്ച് ഇതുതന്നെയാണെന്ന് ഒരു തീരുമാനം പക്വതയോടുകൂടി നമ്മൾ എടുക്കണമല്ലോ. കാരണം പഠനം കഴിഞ്ഞൊക്കെ പോകുമ്പോൾ പിന്നെ പിന്നെ ഒരു തിരിച്ചു വരവ്, അല്ലെങ്കിൽ വീണ്ടും അപ്പം അത്രയും പഠിച്ചിട്ട് ഈ കൊച്ചെന്തിനാ പോയേ, കാരണം അതിനിപ്പോൾ വിളി ചേർന്നതിന് ശേഷം ഇപ്പോൾ നമുക്ക് പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നാട്ടുകാരെല്ലാവരും പറഞ്ഞു, ബന്ധുക്കാരൊക്കെ പറഞ്ഞു തുടങ്ങും, വീട്ടുകാരും പറയും കൊച്ചെന്തിനാ പിന്നെ പോയേ, സമയം വേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ എൻ്റെ മനസ്സിലുള്ള കാരണം വളരെയധികം സമയമെടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി തന്നെയാണ് ഞാനിതിന് പോയത്.
സിസ്റ്ററിൻ്റെ വീട്ടിലാരൊക്കെയാണ് ഉള്ളത്?
എൻ്റെ വീട്ടിൽ പപ്പ, മമ്മി, ചേട്ടൻ, ചേട്ടൻ്റെ ഭാര്യ, രണ്ട് കുട്ടികൾ.
ചേട്ടൻ. അപ്പോൾ ചേട്ടനും എതിർപ്പൊന്നും ഇല്ലായിരുന്നു, അങ്ങനെയായിരുന്നോ?
ഇല്ല, ചേട്ടനും ഇഷ്ടമല്ലായിരുന്നു, ആർക്കും ഇഷ്ടമല്ലായിരുന്നു പോകുന്നത്.
ഈ എസ് എ ബി എസ് സഭാ സമൂഹത്തെക്കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്? ഈ സമൂഹത്തിലേക്ക് വരാം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായത് എങ്ങനെയാണ്?
എസ് എ ബി എസ് അറിഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മാമ്മയുടെ രണ്ട് അനിയത്തിമാർ, എൻ്റെ അമ്മാമ്മമാർ രണ്ടുപേരും ഇവിടുത്തെ സിസ്റ്റേഴ്സാണ്. അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ട് മമ്മി വെക്കേഷൻ കാലഘട്ടത്തിൽ അമ്മാമ്മമാരെ കാണാൻ വേണ്ടി ഞങ്ങൾ പോവായിരുന്നു. അപ്പോൾ ഓരോ വട്ടം ചെല്ലുമ്പോഴും അമ്മാമ്മ ഞങ്ങൾക്ക് സമ്മാനം തരിക, അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അമ്മാമ്മമാരെ കാണുക എന്നുള്ളത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിങ് ഒരു ഫീൽഡായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അമ്മാമ്മമാർ ഇതിനകത്തുള്ളത് കാരണമാണ് എസ് എ ബി എസിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. പക്ഷേ എങ്കിലും അതിൻ്റെ കാരസും അങ്ങനത്തെ ഒന്നും എനിക്ക് വലിയ ബോധ്യമൊന്നും ഉണ്ടായില്ല. അമ്മാമ്മമാരവിടെ സിസ്റ്റേഴ്സ് ഉണ്ട്, അത്രേ എനിക്കറിയുള്ളൂ. പിന്നീട് പിന്നീട് അവരാണ് എനിക്ക് ദിവ്യകാരുണ്യ ഈശോയോടുള്ളൊരു സ്നേഹം എന്നിൽ വളർത്തിയത് അമ്മാമ്മമാരെ. അപ്പം എന്തുണ്ടായാലും ദിവ്യാനത്തിന് മുമ്പിലിരിക്കുമ്പോൾ നിൻ്റെ ആഗ്രഹങ്ങൾ പറയുക, ഇപ്പോൾ പരീക്ഷയുടെ ആയിരിക്കും, അന്നൊക്കെ നമുക്ക് അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ എന്ത് വിഷമമുണ്ടെങ്കിലും ഈശോയുടെ ദിവ്യാനത്തിന് മുമ്പിലിരിക്കുമ്പോൾ പറയുക എന്നുള്ള അങ്ങനത്തെ ഒരു കാരസം, ശരിക്കും ഈ സഭയുടെ കാരസം എൻ്റെ ഉള്ളിൽ വളർത്തിയത് അവരാണ്. പിന്നീടാണ് ഞാൻ ഇപ്പോൾ ദൈവവിളി സ്വീകരിച്ചപ്പോഴാണ്, അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് ദൈവവിളി സ്വീകരിക്കാമെന്ന് തീരുമാനിച്ചപ്പോഴാണ് എൻ്റെ ഉള്ളിൽ അപ്പോൾ നമ്മൾ ഇങ്ങനെ കോൺഗ്രിഗേഷൻസിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. ഏത് കോൺഗ്രിഗേഷൻ വേണം, എൻ്റെ ഉള്ളിൽ എന്താണ് ഈശോ നിക്ഷേപിച്ചിരിക്കുന്നത്, എൻ്റെ റിയൽ ഇൻട്രസ്റ്റ് എവിടെയാണ് കിടക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ ചെങ്ങഞ്ഞ് മനസ്സിലാക്കിയത് വിശുദ്ധ കുർബാനയിലാണ് എൻ്റെ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഇൻട്രസ്റ്റ് കിടക്കുന്നത്, അവിടേക്ക് തന്നെയാണ് എൻ്റെ വിളിയെന്ന് ഞാൻ ഉറപ്പിച്ചത് അങ്ങനെയാണ്. പിന്നെ ഈ വേഷം തന്നെ ഏത് അമലോത്ഭവ മാതാവിൻ്റെ വേഷമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫൗണ്ടർ ചൂസ് ചെയ്ത് തന്നിരിക്കുന്നത്, വെള്ള അങ്കിയും നീല ബെൽറ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ചൂസ് ചെയ്യണ സമയത്ത് എന്ത് ചൂസ് ചെയ്യണം, അപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഇൻറ്റ്യൂഷൻ വരുമായിരുന്നു, മീൻസ് അമലോത്ഭവ മാതാവിനെ കുറിച്ച് അറിയണം, അമലോത്ഭവ മാതാവിനോടുള്ള വല്ലാത്ത സ്നേഹം. അപ്പം അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ അത് ഞാൻ മഠത്തിൽ ചേർന്നതിന് ശേഷമാണ് ഞാൻ സത്യം പറഞ്ഞ് അറിയുന്നത് ഇത് മാതാവിൻ്റെ വേഷമാണെന്നുള്ളത്, അമലോത്ഭവ മാതാവിൻ്റെ വേഷമാണെന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു അതൊക്കെ എനിക്ക് മാതാവിനെ ഗൈഡ് ചെയ്യായിരുന്നു എന്ന് തോന്നുന്നു ഈ ഒരു സഭയിലേക്ക് തന്നെ.
സിസ്റ്റർ, നമ്മളിങ്ങനെ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ സിസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വീഡിയോ ഒക്കെ വരുമ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻസ് കാണാം, എന്തിനാണ് പെൺകുട്ടികളെ ഇങ്ങനെ നിർബന്ധിച്ച് വിടുന്നത്, എന്തിനാണ് അവരെ നേർച്ചക്കോഴികളാക്കുന്നത്, അങ്ങനെയൊക്കെ ആൾക്കാർ ചോദിക്കുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ഇപ്പോഴും ഇത് ആരൊക്കെയോ നിർബന്ധിച്ചിട്ട് പെൺകുട്ടികൾ പോകുന്ന ഒരു ജീവിത രീതിയായിട്ട് പലരും കണക്കാക്കുന്നുണ്ട്.
ആ. ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് സിസ്റ്ററിന് അവരോട് എന്തൊരു മറുപടി പറയാനുള്ള, സിസ്റ്ററിൻ്റെ ഒരു ദൈവവിളി മുൻനിർത്തി?
ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ ദൈവവിളി മുതൽ എനിക്ക് പറയാൻ പറ്റുന്നത് ഒരു കാര്യമാണ്. ഇത് ഞാൻ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി മഠത്തിലേക്ക് ചെല്ലുമ്പോൾ ഒരിക്കലും അവർ നമുക്ക് ഈ വൈശ്യം എടുത്ത് തരില്ല. അവിടെ ഒരു ഫോർമേഷൻ പീരീഡ് ഉണ്ട്, ഒരു നാല് കൊല്ലക്കാലത്ത് അല്ലെങ്കിൽ അഞ്ച് കൊല്ലക്കാലം വരെ. ഇപ്പോൾ ഞങ്ങളുടെ കോൺഗ്രിഗേഷന് നാല് കൊല്ലമാണ്, ചില അഞ്ചും ആറ് കൊല്ലം വരെയൊക്കെ നീണ്ടു പോകുന്നതുണ്ട്. ഈ നാല് കൊല്ലത്തെ ഫോർമേഷൻ പീരീഡിൽ അവിടെ നമ്മുടെ ശരിക്കും വിളി ടെസ്റ്റ് ചെയ്യാണ്. നമുക്ക് യഥാർത്ഥത്തിലുള്ള വിളിയുണ്ടോ? നമ്മളിപ്പോൾ വിളി ചെയ്ത് വന്നിരിക്കുന്നത് എന്തേലും എവിടെന്നെങ്കിലും എന്തിനെന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലാഭത്തിന് വേണ്ടിയിട്ടാണോ? അവിടെയൊക്കെ നമുക്ക് തന്നെ മനസ്സിലാക്കാനും നമ്മളെ ഫോം ചെയ്യുന്നവർക്ക് മനസ്സിലാക്കാനും വേണ്ടിയിട്ടുള്ളൊരു ഫോർമേഷൻ കാലഘട്ടമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരാൾ എത്തുക എന്ന് പറയുമ്പോൾ അവിടെ ഒരിക്കലും മറ്റുള്ളവരെ നിർബന്ധത്തിൽ വന്ന് ഇരിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു പോയിന്റിൽ സ്വന്തം തീരുമാനം, യെസ്, ഈശോൻ്റെ മുമ്പിൽ അവിടെ ഒരു സമർപ്പണമുണ്ട്. അതിരിക്കാണ്ട് ഒരിക്കലും പരിശുദ്ധാത്മാവ് നമ്മളെ അനുവദിക്കില്ല. ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ആ വ്യക്തി സമർപ്പിച്ചിട്ടുണ്ടാവും. ആ ഈശോയ്ക്ക് മുമ്പിൽ സമർപ്പിക്കാതെ ഒരിക്കലും ഈ അങ്കി അണിയാനായിട്ട് കർത്താവ് അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ കൂടെ ഇപ്പോൾ ഫോർമേഷൻ കാലഘട്ടത്തിലുണ്ടായിരുന്ന പലരും, തുടങ്ങിയപ്പോൾ ഉണ്ടാ ആരംഭത്തിലുണ്ടായിരുന്ന പലരും അവസാനം വരെ നിന്നില്ല. അവസാനം ഞാൻ ഒറ്റയ്ക്കാണ് ഉടുപ്പിട്ടത് ഈ കൊല്ലം. അപ്പോൾ എനിക്ക് പറയാൻ പറ്റുക, അതൊരിക്കലും നിർബന്ധിച്ചാരും വിടുന്നതല്ല, നമ്മുടെ ഉള്ളിലുള്ള നിർബന്ധമാണ് എന്നെ ഒരു സിസ്റ്ററാക്കി മാറ്റുന്നത്.
സിസ്റ്റർ ഫോർമേഷൻ കാലത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ദൈവവിളി സ്വീകരിക്കാനായിട്ട് ആഗ്രഹമുള്ള കുട്ടികൾക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും, എന്താണ് ഇവിടുത്തെ രീതികൾ എന്നൊന്നറിയാനായിട്ട്. അപ്പോൾ ഈ ഫോർമേഷൻ കാലത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഫോർമേഷൻ കാലം ഇപ്പോൾ നിങ്ങൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞാണ് വരുന്നതെങ്കിൽ നേരെ ആസ്പിറൻസിയിലോട്ട് കയറ്റാം. ആസ്പിറൻസി പീരീഡാണ്. ആസ്പിറൻസി പീരീഡ് ഒരു ഒരു കൊല്ലത്തെ പീരീഡാണ്. അവിടെ നമ്മൾ ദൈവവിളി നമ്മുടെ നമുക്ക് തന്നെ അറിയാൻ വേണ്ടിയിട്ട് ദൈവവിളി ഉണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ട ഒരു പീരീഡാണ് ആസ്പിറൻസി കാലഘട്ടം. പിന്നീട് നമ്മൾ കയറി പോകുന്നത് പോസ്റ്റ്ലൻസിയിലേക്കാണ്. പോസ്റ്റ്ലൻസി വീണ്ടും ഒരു ഒരു കൊല്ലക്കാലമാണ് ഞങ്ങൾക്ക് പോസ്റ്റ്ലൻസി ഉണ്ടായിരുന്നത്. അവിടെ കുറച്ചുകൂടി ഈശോൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ളൊരു വിളിയാണ്. അവിടെ നമ്മൾ നമ്മുടെ എടുക്കാൻ പോകുന്ന വ്രതങ്ങളെക്കുറിച്ച് ആരംഭ കാലഘട്ടം ഇന്ന ഇന്ന വ്രതങ്ങളാണ്, അല്ലെങ്കിൽ ഒരു ഉപേക്ഷയുടെ തലയൊക്കെ വരുന്നത് പോസ്റ്റ്ലൻസിയിലാണ്. പിന്നീട് നമ്മൾ പ്രവേശിക്കുന്ന നൊവിഷ്യേറ്റ്. നൊവിഷ്യേറ്റ് രണ്ട് കൊല്ലക്കാലമാണ്. അത് ഒരെണ്ണം കാനോനിക്കൽ ഇയർ എന്ന് പറയും. അവിടെ നമ്മൾ പുറം ലോകമായിട്ട് അധികം ബന്ധമൊന്നും ഉണ്ടാകത്തില്ല, വീട്ടിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരായാലും അധികം നമ്മോട് സംസാരിക്കുകയൊന്നും ചെയ്യത്തില്ല. നമ്മളും ദൈവവുമായിട്ടുള്ളൊരു സംസാരത്തിലായിരിക്കും ആ കാനോനിക്കൽ ഇയർ എന്ന് പറഞ്ഞാൽ. അവിടെയാണ് നമ്മൾ ശരിക്കും കൂടുതൽ ആഴത്തിൽ ഈശോയായിട്ടുള്ള ബന്ധത്തിലേക്ക് കടക്കുക, ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക്, നമ്മുടെ വിളിയുടെ ആഴത്തിലേക്കും ഇപ്പോൾ ദൈവിക പുണ്യങ്ങളുടെ ആഴത്തിലേക്കൊക്കെ നമ്മൾ കിടക്കുന്നത് ആ പീരീഡിലാണ്. പിന്നീട് നൊവിഷ്യേറ്റ് സെക്കൻഡ് ഇയറിൽ സെക്കൻഡ് ഇയറിൽ കുറച്ചുകൂടെ സോഷ്യൽ അവയർനെസ്സും പുറം ലോകമായിട്ടുള്ളൊരു ബന്ധവും കാര്യങ്ങളൊക്കെയാണ് അവിടെ വരാം. അതിനുശേഷമാണ് നമുക്ക് നമ്മൾ വ്രതം സ്വീകരിക്കുക, ആദ്യ വ്രതം സ്വീകരിക്കുക.
നമ്മൾ വ്രതങ്ങളുണ്ടല്ലോ, അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്നുള്ളതാണല്ലോ ബേസിക്കായിട്ടുള്ള സന്യസ്ത സന്യാസത്തിൻ്റെ വ്രതങ്ങളെന്ന് പറയുന്നത്.
ആ ആ
അപ്പോൾ ഇങ്ങനെ ഈ വ്രതങ്ങളുള്ളത് കൊണ്ട് തന്നെ ആൾക്കാർ പറയുന്നത് ഒരു ദുഃഖത്തിൻ്റെ ജീവിതമാണ്, കയ്പിൻ്റെ ജീവിതമാണ്, അങ്ങനെ ഒരു എഫക്റ്റ് എല്ലാവരും പറയുന്നുണ്ട്.
ആ
പക്ഷേ അങ്ങനെയാണോ ഇവിടെ എപ്പോഴും നമ്മൾ മഠത്തിലൊരു ദുഃഖത്തിൻ്റെ ഫീലിംഗ് ആണോ, അതോ ഒരു ആത്മീയ നിറവ് സന്തോഷത്തിൻ്റെ ഒക്കെ ഒരു ഫീലിംഗ് ആണോ?
അതെനിക്ക് പറയാനുള്ളത് ഇപ്പോൾ പൗലോസ്ലീഹ പറയുന്നുണ്ട്, ക്ലേശങ്ങളുണ്ട്, സഹനങ്ങളുണ്ട്, പക്ഷെ അതിൽ എല്ലാത്തിലുപരി ഞങ്ങൾ സന്തോഷിക്കുന്നു. ഇവിടെ മീൻസ് അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്ന് പറയുന്നത് ലോകത്തിൽ ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്, ദുഃഖത്തിൻ്റെ ഒരു കാരണമാണ്. ഒരാളെ വ്യക്തിയെ അനുസരിക്കുക അല്ലെങ്കിൽ ദാരിദ്ര്യവ്രതം ജീവിക്കുക, നമുക്ക് എന്തുണ്ടെങ്കിലും അതെല്ലാം നമുക്ക് കോമൺ ആണ്. പക്ഷേ പിന്നെ ബ്രഹ്മചര്യത്തിൽ ജീവിക്കുക, നമ്മുടെ വികാരങ്ങളെല്ലാം നിയന്ത്രിച്ച് ജീവിക്കുക. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് അത് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് തരുന്ന വലിയൊരു ആത്മീയ സ്വാതന്ത്ര്യമുണ്ട്. അനുസരണം എന്ന് പറയുമ്പോൾ സത്യത്തിൽ അതൊരു കെട്ടുപാടിനേക്കാൾ എനിക്ക് തോന്നിയിട്ടുള്ള വലിയൊരു സ്വാതന്ത്ര്യമാണ്. ഇപ്പോൾ എൻ്റെ അധികാരികൾ എനിക്കിപ്പോൾ മഠത്തിൽ വന്നിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ ഞാൻ തന്നെ ഉടുപ്പിട്ടിട്ട് വണ്ടടിച്ച് പോയിട്ടുണ്ട്, കർത്താവെ ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി ഉടുപ്പിട്ടിട്ടായിരിക്കാൻ പറ്റുമെന്ന് ഞാൻ ഉടുപ്പിടുന്നതിന് മുമ്പ് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഉടുപ്പിടുന്നതിന് മുമ്പ് ഞാൻ വരുമ്പോഴും ദൈവമേ ഇതൊക്കെ എനിക്ക് അടക്കി പിടിക്കേണ്ടി വരും, എൻ്റെ ആഗ്രഹങ്ങൾ. എനിക്ക് ഇങ്ങനെ ഡ്രൈവിങ് അങ്ങ് ഡ്രൈവ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ വീട്ടിൽ മീൻസ് എനിക്ക് വേണ്ടി അമ്മ കാറ് മേടിച്ച് തരിക അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അതെല്ലാം ഉപേക്ഷിച്ച് ഇതെല്ലാം വരേണ്ടി വരുമ്പോൾ ഒരിക്കലും എന്നെ കൊണ്ട് സാധിക്കില്ലെന്നാണ് എല്ലാവരും തന്നെ പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ ഞാനും വിചാരിച്ചിരുന്നു എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേങ്കിൽ ആ ബുദ്ധിമുട്ട് സഹിച്ച് ഞാൻ നിൽക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മഠത്തിലേക്ക് വരുന്നത്. പക്ഷേ ഒരിക്കലും എനിക്ക് ഇവിടെ വന്നിട്ടൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഒരിക്കലും ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ അധികാരികളോട് ചോദിക്കുമ്പോഴായാലും നമുക്ക് ഒരു അനുസരണ വ്രതം എന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ മീൻസ് അറിവോടുകൂടി ചെയ്യുക, അല്ലെങ്കിൽ കീഴ്പ്പെട്ടിരിക്കുമ്പോൾ സത്യത്തിൽ അതൊരു സംരക്ഷണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു അമ്മയുടെ സംരക്ഷണം, ഒരു അപ്പൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ഒരു കുഞ്ഞിരിക്കുമ്പോൾ ആ കുട്ടിക്ക് കിട്ടുന്നൊരു ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസമാണ് അനുസരണം എനിക്ക് തരുന്നത്. അതുപോലെ ബ്രഹ്മചര്യവ്രതം ഞാൻ പാലിക്കുമ്പോൾ അവിടെ എൻ്റെ വികാരങ്ങളെയും വിചാരങ്ങളെയൊക്കെ ഞാൻ നിയന്ത്രിക്കേണ്ടി വരുമ്പോൾ അതെനിക്ക് ദൈവത്തോടെടുക്കാനായിട്ടുള്ളൊരു വാതിലാണ്. നമ്മൾ ഈ ലോകത്തിൻ്റെ കെട്ടുപാടുകൾ അല്ലെങ്കിൽ ലോകത്തിൻ്റെ വികാരങ്ങൾ ചിന്തകളിലിരിക്കുമ്പോൾ ഒരിക്കലും ദൈവത്തിൽ ദൈവസ്നേഹത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് അതൊരു തടസ്സമാണ് ലോകത്തിലുള്ളൊരു സ്നേഹം. പക്ഷേ അവിടെ ദൈവികതയിലേക്ക് അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു ഇതിനകത്ത് നിന്നൊരു സൂപ്പർ നാച്ചുറൽ ഇതിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വാതിലായിട്ടാണ് ബ്രഹ്മചര്യ ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ദാരിദ്ര്യം എൻ്റെ സഹോദരങ്ങളെ സ്നേഹിക്കാനായിട്ട് ഒരു വാതിലായിട്ട് ഞാൻ കാണുന്നത്. കാരണം ദാരിദ്ര്യവ്രതത്തിൽ ഇപ്പോൾ എൻ്റേതായിട്ട് എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, ഞാൻ നേടുന്നതും ഞാൻ സമ്പാദിക്കുന്നതുമെല്ലാം എൻ്റെ സഹോദരങ്ങൾക്ക് കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ എല്ലാവരെയും ഒരുമയിൽ കാണുക, അതിൻ്റെ ആ ഈശോ പോലും ഇവിടെ ഭൂമിയിൽ വന്നപ്പോൾ ഒരു ദരിദ്രനായിട്ടാണ് ജീവിച്ചത്, ദരിദ്രനായിട്ട് ജനിക്കാനായിട്ടാണ് ആഗ്രഹിച്ചത്, അങ്ങനെയാണ് ജീവിച്ചതും. അപ്പോൾ അതിൻ്റെ ഒരു കൺസ്ട്രെയിൻസ് ഉണ്ടാകുമ്പോൾ നമ്മൾ കുറേ കൂടെ കോമൺ പീപ്പിളായിട്ട് അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാനും അവരിൽ ഒരാളായിട്ട് തീരാനും, അപ്പോൾ അങ്ങനെ ഒരു വണ്ണസ് വരാ വരാനായിട്ട് ഒരു വാതിലായിട്ടാണ് ഞാൻ ദാരിദ്ര്യം കാണുന്നത്. അപ്പോൾ എനിക്ക് ഇതൊരു കെട്ടുപാടിനേക്കാൾ കൂടുതൽ വളരെ ഒരു ഇന്നർ ഹാപ്പിനെസ് തരുന്ന ഒരു ജീവിതമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
സിസ്റ്റർ, ചിലപ്പോഴൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കേണ്ടി വരും എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ചില ആൾക്കാരൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ചോദിക്കാറുണ്ടല്ലോ, അപ്പം എന്തിനാണ് നമ്മളിങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ വേണ്ട എന്ന് വെച്ച് ജീവിക്കുന്നത്, ഒരു ജീവിതമല്ലേ ഉള്ളൂ, അതങ്ങ് അടിച്ചു പൊളിച്ച് ജീവിച്ചാൽ പോരെ, നന്നായിട്ട് ജീവിച്ചാൽ പോരെ, അപ്പോൾ വിവാഹം കഴിക്കാതിരിക്കാൻ പെൺകുട്ടികളെ നിർബന്ധിക്കുന്നത് എന്തിനാണ്, ബൈബിളിൽ എവിടെയാണ് സ സന്യാസ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്?
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഒരു പ്രസക്തിയെ ചോദ്യം ചെയ്യാറുണ്ട് ആൾക്കാർ. അപ്പം സമർപ്പിത ജീവിതത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് സിസ്റ്റർ ഒന്ന് പറയാമോ?
സമർപ്പിത ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വർഗീയ ജീവിതത്തിൻ്റെ മുന്നാസ്വാദനമായിട്ടാണ് സമർപ്പിത ജീവിതത്തിൻ്റെ, അല്ലെങ്കിൽ സ്വർഗത്തിലെ മാലാഖമാർ വിശുദ്ധരെ എങ്ങനെയാണോ ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ സ്വർഗീയ ജീവിതത്തിൻ്റെ ഒരു ഭൂമിയിലൊരു പകർപ്പായിട്ടാണ് സമർപ്പിത ജീവിതം നമ്മൾ കണക്കാക്കുന്നത്. അപ്പം അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം സ്വർഗീയ ജീവിതം, സ്വർഗ ഒരു ജീവിതമുണ്ട്, അല്ലെങ്കിൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് ഒരു ജീവിതമുണ്ട് എന്നതിൻ്റെ ജീവിക്കുന്ന സാക്ഷികളായിട്ടാണ് ഓരോ സമർപ്പിതരും നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. അവിടെ ഈ ഇപ്പം അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യമൊക്കെ വെല്ലുവിളി ഉയർത്തുന്നത് അവിടെയാണ്. നമുക്ക് ഈ ലോക ജീവിതത്തിൽ അല്ല, അതിലും വെല്ലുവിളി നിറഞ്ഞ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ സമർപ്പിതരെ കാണുമ്പോൾ ഇതെങ്ങനെ ഇവർ ജീവിക്കുന്നു, അല്ലെങ്കിൽ എങ്ങനെ ഇവർ ഇത് ചട്ടക്കൂട് ജീവിക്കുന്നു എന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ മനസ്സിലേക്ക്, മറ്റുള്ളവരുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ഒരു ജീവിതം സ്വർഗീയ ജീവിതത്തെ കുറിച്ചിട്ടാണ്. അപ്പം ആ ഒരു ആസ്പെക്റ്റാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ ബൈബിളിനകത്ത് നമ്മൾ കാണുന്നുണ്ട്, ഇപ്പോൾ സ്ലീഹന്മാർ പൗലോസ് ശ്ലീഹ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വിവാഹം ചെയ്യാതിരുന്നിരുന്നെങ്കിൽ കൂടുതൽ നന്നായിരുന്നു. അത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ അല്ലെങ്കിൽ ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ കുറവ് വരുമെന്ന് വിചാരിച്ചിട്ടാണ് സ്ലീഹ അങ്ങനെ മീൻസ് പറയുന്നുണ്ട്, ഒരു സജഷൻ പറയുന്നുണ്ട്. മാത്രമല്ല ഈശോ ഈ ലോകത്ത് എങ്ങനെയാണോ ജീവിച്ചത്, ഈശോൻ്റെ പാതയിലൂടെ പിന്തുടരുന്ന സമർപ്പിതർ ഫോളോ ചെയ്യുന്നത് ഈശോയെ തന്നെയാണ്. ഈശോ ഈ ലോകത്തിൽ ദാരിദ്ര്യത്തിലും അനുസരണത്തിലും ബ്രഹ്മചര്യത്തിലൊക്കെ ജീവിച്ചതുപോലെ അവിടുത്തെ പാതാന്തികം പിന്തുടരുന്ന ഞങ്ങൾ ഓരോ സമർപ്പിതരും ആ ഒരു ലൈഫ് സ്റ്റൈലാണ് നമ്മളും പിന്തുടരുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ബൈബിളിനകത്ത് എവിടെയും ഇത് കാണുന്നില്ലല്ലോ എന്ന് പറയാനായിട്ട് സാധിക്കില്ല. പിന്നെ പിന്നെ ഒരു സംശയം എല്ലാവരും ചോദിക്കുന്നതാണ്, എന്തിനാണ് നിങ്ങൾ വിവാഹം കഴിക്കാതിരിക്കുന്നത്, ആഗ്രഹങ്ങൾ വേണ്ടാന്ന് വെക്കുന്നത് എന്തിനാ? സത്യം പറഞ്ഞാൽ അത് ഞാൻ പറയും, ആത്മീയ മക്കളെ, ഇപ്പോൾ നമ്മൾ മാതൃത്വം എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൻ്റെ മാതൃത്വം മാത്രമല്ല, ആത്മീയമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാനായിട്ട് പറ്റും. ഒരു ആത്മീയ മാതൃത്വമുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു സിസ്റ്ററായിട്ടിരിക്കുമ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് മക്കളാണ്, ഈ ലോക ലോകമാതൃത്വമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്വർഗീയ ജീവിതം പോലെ തന്നെ സ്വർഗത്തിൽ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ എല്ലാവരും ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. ആ ദൈവിക ഛായ ഈ ലോകത്തിൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു വക്താക്കളാണ് സമർപ്പിതർ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സിസ്റ്റർ കോഴ്സ് പഠിച്ചിരുന്ന കാലത്തൊക്കെ അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള സോഷ്യലായിട്ടുള്ള ആളായിരുന്നെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ സമർപ്പിത ജീവിതത്തിലേക്ക് പോന്നപ്പോൾ കൂട്ടുകാരൊക്കെ എങ്ങനെയാണ് പ്രതികരിച്ചത്?
കൂട്ടുകാർ ആർക്കും താല്പര്യമില്ല, വീട്ടുകാർക്കായാലും കൂട്ടുകാർക്കായാലും ആർക്കും തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ കൂട്ടുകാരെൻ്റെ അടുത്ത് മീൻസ് എന്നെ ഒബ്ജക്റ്റ് ചെയ്തില്ല. കാരണം അവരെല്ലാവരും എനിക്ക് ആ നിൻ്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ ഓക്കെ, പക്ഷെ ഞങ്ങൾക്ക് താല്പര്യമില്ല, നീ എന്തിനാ ഇതൊക്കെ പോണേ, എടി നിനക്ക് സോഷ്യൽ വർക്ക് അതൊക്കെ ചെയ്യാനാണെങ്കിൽ നിനക്ക് ഇതിനകത്തേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ, നിനക്ക് വേറെ എന്തെങ്കിലും ചെയ്താൽ പോരെ, അങ്ങനെയൊക്കെ പല ഓപ്ഷൻസ് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും എനിക്ക് കിട്ടിയ വലിയൊരു പ്ലസ് പോയിന്റ് അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെയും എൻ്റെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ആയാലും എനിക്ക് കിട്ടിയൊരു വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത് അവരെനിക്ക് തന്നൊരു സ്വാതന്ത്ര്യമായിരുന്നു. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷേ അവരിൽ അവരെന്നിലൊരു വിശ്വാസം ഉറപ്പിച്ചിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവൾ തെറ്റായിട്ട് ചിന്തിക്കത്തില്ല, അല്ലെങ്കിൽ അവളൊന്നും ചിന്തിക്കാതെയല്ല ഇങ്ങനെ പോകുന്നത് എന്നൊരു ഉറപ്പ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു അവരൊക്കെ മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിൽ പോലും എന്നെ ഒബ്ജക്റ്റ് ചെയ്തിട്ടില്ല, നോ എന്ന് പറഞ്ഞ കട്ടായം പറഞ്ഞ് നിന്നിട്ടില്ല. നിൻ്റെ ആഗ്രഹം അങ്ങനെയെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നൊരു രീതിയിലായിരുന്നു അവർ സംബന്ധിച്ചിരുന്നത്.
സിസ്റ്റർ ഈ ഒരു ജീവിതാന്തസ്സിൽ സിസ്റ്റർ ആരെങ്കിലും ഒരു റോൾ മോഡലായിട്ട് കാണുന്നുണ്ടോ? ഏതെങ്കിലും കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സിനെയോ അല്ലെങ്കിൽ അമ്മമാരെ ആരെയെങ്കിലും?
ഇവിടെ സത്യം പറഞ്ഞാൽ ഞാൻ മഠത്തിൽ വന്നതിന് ശേഷം റോൾ മോഡലായിട്ട് നമ്മൾ സ്വീകരിക്കുന്നത് ദിവ്യകാരുണ്യ ഈശോയെ തന്നെയാണ്. ഇവിടെ ഈശോൻ്റെ ശാന്തഗുണവും ക്ഷമയും ഒക്കെ അവിടെ അവിടുത്തെ പാദാന്തികത്തിലിരുന്ന് ഈശോയെ ധ്യാനിച്ച ആ മുഖത്തേക്ക് നോക്കി ആ എളിമയും ശാന്തഗുണമൊക്കെ കണ്ടുപഠിക്കാനായിട്ടാണ് ഓരോ എസ് എ ബി എസും അല്ലെങ്കിൽ ഓരോ ആരാധനാ സന്യാസിയും അങ്ങനെയാണ് ഞങ്ങൾ കണ്ടുപഠിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ഞാൻ എപ്പോഴും തിരയുന്നത് ഈ കരുണയുടെ മുഖം, ആ ഒരു ഫ്രേസ് അല്ലെങ്കിൽ ആ ഒരു വാക്ക് എപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു ഫ്രേസാണ്. ഈ ഒരു മുഖം ഞാൻ പലരിലും കണ്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ അധികാരികളിലായിക്കോട്ടെ, അല്ലെങ്കിൽ ചില അമ്മമാരിൽ, സഹോദരങ്ങളിൽ ചില ചില സിറ്റുവേഷൻസൊക്കെ വരുമ്പോൾ എത്രമാത്രം കാരുണ്യത്തോടു കൂടിയാണ് അവർ ബിഹേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്രമാത്രം കരുണയാണ് അവർ എന്നോടായാലും അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ മറ്റുള്ളവരോട് കാണിക്കുന്നത് എന്നോർത്ത് ഞാൻ അത്ഭുതപ്പെട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയെ എന്നല്ല, ആ ദിവ്യകാരുണ്യ ഈശോയെ റോൾ മോഡലാക്കിയിട്ട് ഓരോ വ്യക്തികളും എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് എനിക്ക് വളരെയധികം അത്ഭുതത്തോടു കൂടി ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ റോൾ മോഡലായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു വിളി സ്വീകരിക്കുമ്പോൾ ഏറ്റവും വലിയ റോൾ മോഡൽ ഒരു സമൂഹ ജീവിതം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്.
സിസ്റ്റർ ഒരുപാട് വിശുദ്ധരുടെ ജീവചരിത്രങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഹൃദയത്തെ ടച്ച് ചെയ്ത ഒരു വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ അങ്ങനെ ഒരാളുണ്ടോ?
എനിക്ക് വളരെയധികം എന്നെ ഒരു ഇപ്പോൾ ഒരു വിളി ചൂസ് ചെയ്യാനായിട്ട് എനിക്ക് ശക്തി തന്നത് അന്തോണീസ് പുണ്യാളുടെ ജീവിതമായിരുന്നു.
ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിന് മീൻസ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കലൂര പോയിക്കൊണ്ട്, അപ്പോൾ കലൂര് അന്തോണീസ് പുണ്യാളൻ്റെ ഒരു വലിയ ഫേമസ് ആയിട്ടുള്ള കപ്പലുണ്ട്. അവിടെ എപ്പോഴും എല്ലാ ചൊവ്വാഴ്ചയും നൊവേനയും കാര്യങ്ങളും. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ് പുറത്ത് പോയി ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയി വന്നപ്പോൾ എപ്പോഴും കപ്പേളയിൽ കയറി വിസീത്ത് നടത്തി പ്രാർത്ഥിച്ചിട്ടാണ് പോവാം. അപ്പം അങ്ങനെ എനിക്ക് അന്തോണീസ് പുണ്യാളനോട് എന്തോ ഒരു ഇഷ്ടവും ആഗ്രഹമൊക്കെ വന്നു. അപ്പോൾ ഒരു സാഹചര്യത്തിൽ അന്തോണീസ് പുണ്യാളന്റെ ജീവചരിത്രം വായിക്കാനായിട്ട് എനിക്ക് ഇട വന്നു. ആ ആദ്യമായിട്ടാണ് ഞാനങ്ങനെ സാധാരണ കാറ്റീസിനൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് വിശുദ്ധ ജീവചരിത്രമൊക്കെ പഠിക്കണമെങ്കിൽ അപ്പോഴൊക്കെ ഞാൻ വായിച്ചിട്ടില്ല, അന്ന് ഞാൻ വായിച്ചിട്ടില്ല. ഞാൻ തന്നെ സ്വന്തം ഇനീഷ്യേറ്റീവ് എടുത്ത് വായിച്ചത് ആദ്യം അന്തോണീസ് പുണ്യാളുടെ ജീവചരിത്രമായിരുന്നു. അതിനകത്ത് അന്തോണീസ് പുണ്യാളുടെ ജീവിതത്തിൽ ഇടവക വികാരി അന്തോണീസ് പുണ്യാളനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അവിടെ പുണ്യാളനെ ഇതൊരു ഒരു പ്രഭുകുമാരനായിട്ട് അല്ലെങ്കിൽ പ്രഭുവായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിച്ച് അങ്ങനെ കുതിരപ്പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇടവക വികാരി ഇങ്ങനെ നടന്നു പോകുമായിരുന്നു. അപ്പോൾ വികാരിയോട് ഇങ്ങനെ സംസാരത്തിനിടയ്ക്ക് അപ്പോൾ വികാരി പറഞ്ഞു, ഞാൻ ഇതേപോലെ ഒരു പ്രഭുവായിരുന്നു, പക്ഷേ ഞാൻ എൻ്റെ ഇത് ഉപേക്ഷിച്ച് ഞാൻ വൈദിക ജീവിതത്തിലേക്ക് കടന്നു. അപ്പോൾ ഇങ്ങനെ അന്തോണീസ് പുണ്യാളൻ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാ അച്ഛാ അത്രയും വലിയൊരു സ്ഥാനം ഉപേക്ഷിച്ച് ഇങ്ങനെ ഒരു വൈദികനാവാനായിട്ട് തിരഞ്ഞെടുത്തത്? അപ്പോൾ അച്ഛൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, ദാസനെ സേവിക്കുന്നതോ അതോ യജമാനനെ സേവിക്കുന്നതോ കൂടുതൽ ശ്രേയസ്കരം. അപ്പം അന്തോണീസ് പുണ്യാളന്റെ ഉള്ളിൽ ഈ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനും എൻ്റെ വിളിയിൽ നേരിട്ടൊരു അസ്വസ്ഥതയായിരുന്നു ഇത്. എന്തിനാണ് ഈ വിളി ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഇത് ഉപേക്ഷിച്ചിട്ട് എന്തിനാണ് ഇത് തിരഞ്ഞെടുക്കുന്നത്? അപ്പോൾ എനിക്ക് അവിടെ കണക്ട് ചെയ്യാൻ പറ്റി അന്തോണീസ് പുണ്യാളനെയും എന്നെയും. അപ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചിരുന്നതും അന്തോണീസ് പുണ്യാളന്റെ അടുത്ത് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ വളരെ സ്വാധീനിച്ചിട്ടുള്ളൊരു വ്യക്തി അന്തോണീസ് പുണ്യാളനാണ്. പിന്നെ വേറെ അടുത്ത് സ്വാധീനിച്ചത് മദർ തെരേസയാണ്. ഞാനെപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു പഠന കാലഘട്ടത്തിലായാലൊക്കെ. അപ്പോൾ ട്രെയിനിൽ എപ്പോഴും പോകുമ്പോൾ ജപമാല കൂടെ ചൊല്ലുമായിരുന്നു. മദർ തെരേസയുടെ ജീവിതത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, മദർ തെരേസ എപ്പോഴും പോകുമ്പോഴും ജപമാല കയ്യിൽ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ജപമാല കയ്യിൽ പിടിക്കുമ്പോൾ ഞാൻ എപ്പോഴും മദർ തെരേസേനെ ഓർക്കും. അപ്പോൾ ആ ഒരു മോഡലും എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനങ്ങളിൽ മദർ തെരേസേനെ മാതൃകയാക്കാനായിട്ട് ഞാൻ ആഗ്രഹി ആഗ്രഹിച്ചിട്ടുണ്ട്.
സിസ്റ്റർ, നമ്മൾ സമർപ്പിത ജീവിതം നയിക്കുന്നവരെ കർത്താവിൻ്റെ മണവാട്ടി എന്നൊരു വിശേഷണം കൊടുക്കാറുണ്ടല്ലോ.
ആ
അപ്പോൾ ആ ഒരു വിശേഷണം എന്താ അർത്ഥമാക്കുന്നത്? ആ വിശേഷണം സിസ്റ്ററിന് എത്രമാത്രം ആത്മീയ ആനന്ദം തരാറുണ്ട്?
കർത്താവിൻ്റെ മണവാട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ സഭ യേശുവിൻ്റെ മണവാട്ടിയാണ്. യുഗാന്ത്യത്തിൽ അവിടെ സഭയെ മൊത്തത്തിൽ മീൻസ് ഒരു മണവാട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീപദം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വിശേഷിപ്പിക്കുക. അപ്പം സഭയുടെ വക്താക്കൾ അല്ലെങ്കിൽ സഭയുടെ ഒരു മുഖങ്ങളായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു വിശേഷണമാണ് സമർപ്പിതർക്കും നൽകുന്നത്. അപ്പോൾ സഭയുടെ ഹൃദയഭാഗത്താണ് ഓരോ സമർപ്പിതൻ്റെ അല്ലെങ്കിൽ ഓരോ സമർപ്പിതയുടെയും സ്ഥാനം എന്ന് പറയുന്നത്. ഹൃദയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോറാണ്. ആ ഹൃദയം എങ്ങനെയാണോ അങ്ങനെയായിരിക്കും ആ ആ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ആ ഒരു ഇതിൻ്റെ പമ്പിങ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മുഖമാണ് അല്ലെ ഓരോ സമർപ്പിതർക്ക് നൽകുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് ഈ സമർപ്പിതരെ കർത്താവിൻ്റെ മണവാട്ടി അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്നത്. ആ പദം കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കൂടുതൽ ക്ലോസ്നെസ് തോന്നാറ്. ഈശോയുടെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന ഒരു ഫീലിംഗാണ് ആ പദം കേൾക്കുമ്പോൾ എനിക്ക് തോന്നാറ്. അത് വളരെയധികം ആനന്ദം തരാറുണ്ട് എനിക്ക്. ഈ തിരുഹൃദയ പ്രൊവിൻസിൽ, എസ് എ ബി എസിൻ്റെ തിരുഹൃദയ പ്രൊവിൻസാണ് ഞങ്ങളുടെ. അപ്പോൾ തിരുഹൃദയ പ്രൊവിൻസിൽ നിൽക്കുമ്പോൾ എനിക്ക് ആ തിരുഹൃദയത്തോടുള്ളൊരു സ്നേഹവും എല്ലാമാണ് ആ ഒരു പദം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്.
ഈശോയുടെ തിരുഹൃദയത്തോട് എപ്പോഴും ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്ന സിസ്റ്റർ മരിയയോടൊപ്പമാണ് നമ്മൾ ഇന്ന് ഈ ആഴ്ച ചെലവഴിച്ചത്. സിസ്റ്ററിൻ്റെ വിശേഷങ്ങളും അനുഭവങ്ങളും ഇവിടെ തീരുന്നില്ല. എന്നാൽ ഇന്നത്തെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നന്ദി. Sister, thank you.
Thank you.